ഇവിടെ എൻ്റെ ചെറിയ മോള്, ആൾ ഇങ്ങനെ മുട്ടുകുത്തി നടക്കുന്ന പ്രായമാണ്. ആൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പോയി നിൽക്കും, സ്റ്റെപ്പ് കയറാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ എന്ന് വരുമ്പോഴും ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ആൾ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ദിവസം ഞാൻ വന്നപ്പോൾ എൻ്റെ മോളുണ്ട് അതിൻ്റെ ടോപ്പിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി ഫസ്റ്റ് സ്റ്റെപ്പാണ് കാര്യം. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതൊക്കെ ഈസി പ്രോസസ്സാണ്. നമുക്ക് ആദ്യം ഒരു ആഗ്രഹം ഉണ്ടാവണം, ഇന്നൊരു ലെവലിലേക്ക് എത്തണം എന്നുള്ള ഒരു ആഗ്രഹം. ആ ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഇതിൻ്റെ അൾട്ടിമേറ്റ് നമ്മൾ എയിമിലേക്ക് എത്താനുള്ള ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത് സഹകാരി തന്നെയാണ്. പഠിക്കുക, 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 ഇത്ര തന്നെയുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് കുറുക്ക് വഴിയില്ല.
ഒരു കുറുക്ക് വഴിയില്ല. State tax officer പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി സഹകാരി റേസ് പ്ലസിന്റെ അഭിമാനം വാനോളം ഉയർത്തിയ ശ്രീ മുഹമ്മദ് റിയാസിനോടൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീ മുഹമ്മദ് റിയാസ്, സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. ഇപ്പൊ ഞാൻ പറയുന്നില്ല, കാരണം ഏകദേശം രണ്ട് വർഷം മുന്നേ സഹകാരി റേസ് പ്ലസിലേക്ക് കടന്നു വരികയും അതിനോടൊപ്പം എന്താ പറയാ, കൂടുതൽ വാക്കുകളൊന്നുമില്ല, കൂടുതൽ വിവരണങ്ങളൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു വലിയ പരീക്ഷയിൽ നമുക്കൊരു ഒന്നാം റാങ്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് എത്രത്തോളം സ്പെഷ്യാലിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ നമുക്കതിനെ ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും നോ വേർഡ്സ്. അപ്പോൾ എന്തായാലും മുഹമ്മദ് റിയാസ് നമ്മുടെ ഇപ്പോൾ നിലവിലത്തെ ലൈഫിനെ കുറിച്ചും ഈ ഒരു അച്ചീവ്മെന്റ് ഉണ്ടായപ്പോൾ നമുക്ക് ആദ്യം ഫീൽ ചെയ്ത് എന്താണെന്ന് കൂടെ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് വാക്ക്.
ഞാൻ സ്വദേശം പാലക്കാടാണ്. പാലക്കാട് എടത്തനാട്ടുകര എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, അതേപോലെ ഭാര്യ, രണ്ട് കുട്ടികൾ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ കുട്ടികൾ, വൈഫ്, ഇത്രയും പേരാണുള്ളത്. പിന്നെ വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു സംഗതിയായിരുന്നു. രണ്ട് വർഷം മുമ്പോ മൂന്ന് വർഷം മുമ്പോ ഒരിക്കലും ഈ ഒരു ലെവലിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടുമെന്നുള്ളത് ഒരിക്കലും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ലാസ്റ്റ് ഈ ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷമൊക്കെ നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഫസ്റ്റ് റാങ്കിലേക്ക് എത്തും എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ എത്താൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. എന്തായാലും സഹകാരി റേസ് പ്ലേസ് എൻ്റെ ഈ ഒരു വിജയത്തിലെ ഒരു മുഖ്യ പങ്ക് തന്നെയാണ് സഹകാരിക്കുള്ളത്. സഹകാരിയോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ശ്യാം സാറാണെങ്കിലും പിന്നെ ഫാക്കൾട്ടീസ് ആണെങ്കിലും എല്ലാവരും ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ലൈഫ് ഞാൻ അങ്ങനെ ഒരു അത്ര വലിയ ബ്രില്യൻ സ്റ്റുഡൻ്റൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. പത്താം ക്ലാസ്സിൽ ചെറിയ പെർസെൻറ്റേജ് മാർക്കുള്ള ഒരു അറുപത്തഞ്ച് അറുപത്താറ് ശതമാനം, ഒരു എ പ്ലസ് പോലും എനിക്കില്ല അന്ന്, അങ്ങനെ ഇല്ലാത്ത ഒരാളാണ്. പിന്നെ പ്ലസ് ടുവിൽ എത്തിയപ്പോൾ കുറച്ചും കൂടെ പഠിച്ച് പിന്നെ പി ജിയിലേക്കും ഡിഗ്രിയൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നമ്മൾ കവർ ചെയ്യേണ്ട രൂപത്തിലെത്തി. ഇവിടെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ശരിക്കും കോളേജേറ്റിൽ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ ആവുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ പരീക്ഷയ്ക്ക് പഠിക്കുകയുണ്ടായി. ഇരുന്ന് നാട്ടിലുള്ള ഒരു കോച്ചിങ് സെൻറ്ററിൽ ഓഫ്ലൈനായിട്ട് നമ്മൾ പോവുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ ഒരു സംഗതിയിൽ നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിലും കൂടെ വരാൻ സാധിച്ചില്ല കോളേജിൽ. ഞാൻ ഏറ്റവും തളർന്ന നിമിഷങ്ങളായിരുന്നു അത് ശരിക്കും പറയുകയാണെങ്കിൽ. പക്ഷെ അതിന്ന് നമ്മൾ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞ് സെൽഫ് മോട്ടിവേറ്റഡ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ ഓൺലൈൻ കോച്ചിങ്ങിൽ ചേർന്നോട് കൂടി ഒപ്പമുള്ള ഷമീം സാറും അതേപോലെ ശ്രീകുമാർ സാറും തന്നിട്ടുള്ള ഒരു ധൈര്യം. പിന്നെ ഞാനും ഷമീം സാറും അതേപോലെ ശ്രീകുമാർ സാറും ഒരുമിച്ച് ഒരിട ഒരിടത്ത് കൂടി പഠിക്കാൻ തുടങ്ങി. ചിലപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ദിവസം കമ്പൈൻ സ്റ്റഡി എന്ന് പറഞ്ഞാൽ അന്ന് ഈ വീട് പണി നടക്കുകയാണ്.
കമ്പൈൻ സ്റ്റഡി അതിന് വേണ്ടിയിട്ട്
അപ്പം മുകളിൽ പോകും, അവിടെ ഇരുന്നിട്ട് രാവിലെ മുതൽ കൊറോണയാണ്. കൊറോണ കാലത്ത് നമ്മളിരുന്ന് വാട്സപ്പ് കോള് അല്ലെങ്കിൽ സാധാ കോള് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിരിക്കും. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ വിളിക്കും. കാരണം നമുക്കിതല്ലാതെ നമുക്ക് പറ്റില്ല, നമുക്ക് വേറൊരു ഓപ്ഷൻ നമ്മളെ മുന്നിലില്ല.
പറ്റില്ല.
എന്നാലും ആ ഒരു കൂട്ടുകെട്ട് തന്നെയാണ് സത്യത്തിൽ ഇങ്ങനെ ഇതിലേക്ക് എത്തിച്ചത് എന്തായാലും.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ഒരു എയിം ഉണ്ടായിരുന്നു, ആ എയിമിലേക്ക് എത്താൻ പല കാരണങ്ങളുണ്ട്.
പക്ഷേ I mean academic ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുക, അല്ലെങ്കിൽ അക്കാഡമിക് ആയിട്ട് പഠിക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു വലിയ എയിം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ശരിക്കും ലേണിംഗ് പ്രോസസ്സ് മീൻ നമുക്ക് ഒരു നമ്മുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാകുന്ന ലേണിംഗ് പ്രോസസ്സ് എപ്പോഴാണ് ഉണ്ടാകുന്നത് അക്കോർഡിംഗ് ടു you?
ശരി ശരി ശരി. എൻ്റെ ഒരു സംഗതി വെച്ചിട്ട് നമുക്കൊരു ഏരിയ ഉണ്ടാവും, ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. അതിലേക്ക് കടക്കുന്ന പോയിന്റിൽ നമ്മൾ താല്പര്യം കൊടുക്കുന്നത്. എൻ്റെ ഓർമ്മ വെച്ചിട്ട് എനിക്ക് എൻ്റെ ഉപ്പ നാലാം ക്ലാസ്സാണ്, ഉമ്മ എട്ടാം ക്ലാസ്സാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ആരും നിർബന്ധിച്ചിട്ടില്ല. ജ്യേഷ്ഠൻ്റെയൊക്കെ ഒരു വലിയ റോള് നമ്മളിലുണ്ട്. കാരണം നമുക്ക് ഒന്ന് വളരുന്ന സമയത്ത് തന്നെ ജ്യേഷ്ഠൻ അത്യാവശ്യം വീട്ടിലേക്ക് ചെറിയൊരു പത്ത് രൂപ കിട്ടുകയാണെങ്കിൽ ഉമ്മേനെ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് കുടുംബത്തിൽ കുറേ ഭാരങ്ങൾ നമുക്ക് പൊതുവെ ഉണ്ടായിരുന്നില്ല, എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ റോൾ മുഴുവൻ ജ്യേഷ്ഠനായിരുന്നു. പത്താം ക്ലാസ് വരെ ഒരു ഓർഡിനറി സ്റ്റുഡൻറ്റ് മാത്രമായിരുന്നു, എക്സെപ്റ്റ് മാത്സിൽ ഒഴികെ. മാത്സിൽ ഞാൻ അത്യാവശ്യം എനിക്ക് ഒരു എബിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ പ്ലസ് ടുവിന് കൊമേഴ്സ് എടുത്തു. കൊമേഴ്സ് എടുത്തതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും ടേണിംഗ് പോയിൻ്റ് എന്ന് ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. കാരണം ഒരു സയൻസോ അല്ലെങ്കിൽ വേറെ ഏതൊരു ഫീൽഡാണെങ്കിലും എനിക്ക് ഇത്ര ശോഭിക്കാൻ പറ്റില്ല എന്നുള്ളത് ഷുവറാണ്, നൂറ് ശതമാനം ഉറപ്പ്. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ നമുക്കൊരു അസിസ്റ്റൻറ്റ് പ്രൊഫസർ കോളേജ് വിളിച്ചപ്പോൾ സമയത്താണ് പി എസ് സിയോടൊരു ക്രേസ് വന്നത്. അതോടുകൂടി പിന്നെ അതിലേക്കാണ്ട് ഇറങ്ങിയാണ് തിരിച്ചെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇതിൽ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ നമ്മൾ കുറേ ആളുകൾ ഇങ്ങനെ പി എസ് സി കിട്ടുമോ, അല്ലെങ്കിൽ നമുക്ക് എനിക്ക് എന്നെ കൊണ്ട് പറ്റുമോ, എനിക്ക് ഇത്ര മാർക്കേ ഉള്ളൂ എന്ന് പറയാനുള്ള അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏജല്ല, ഏജ് ആയിരുന്നെങ്കിൽ ഒപ്പമുള്ള ശ്രീകുമാർ സാറ് തളർന്ന് പിന്നോട്ട് ഇറക്കി വരുന്നു, മുന്നോട്ട് പോവില്ല. പിന്നെ പഠനം ഹൈ ഐക്യുള്ളാവണം എന്നില്ല. പിന്നെ നമ്മളെ ശ്രമമാണ്. നമുക്ക് ആദ്യം ഒരു ആഗ്രഹം ഉണ്ടാവണം, ഇന്നൊരു ലെവലിലേക്ക് എത്തണം എന്നുള്ള ഒരാഗ്രഹം. ആ ആഗ്രഹം ഉണ്ടായാൽ മാത്രം പോരാ, ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പ്രയത്നം പ്രയത്നം നമ്മളില്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും നമുക്കൊരു കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഞാൻ പറയാറുണ്ട്, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ പറയാറുണ്ട്, ഇവിടെ എൻ്റെ ചെറിയ മോള് ചെറിയ മോള് ഒരു വയസ്സാണ്. ഒരു വയസ്സായപ്പോൾ കുട്ടി ആൾ ഇങ്ങനെ മുട്ടുകുത്തി നടക്കുന്ന പ്രായമാണ്. അപ്പോൾ മുട്ടുകുത്തി നടക്കുന്ന സമയത്ത് ആൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പോയി നിൽക്കും, സ്റ്റെപ്പ് കയറാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ എന്ന് വരുമ്പോഴും ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴും പോകുമ്പോഴൊക്കെ ആൾ സ്റ്റെപ്പിൻ്റെ അവിടെ ഉണ്ടാവും, ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. പക്ഷേ ഒരു ദിവസം ഞാൻ വന്നപ്പോൾ എൻ്റെ മോളുണ്ട് അതിൻ്റെ ടോപ്പിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ സംഗതി ഫസ്റ്റ് സ്റ്റെപ്പാണ് കാര്യം, അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതൊക്കെ ഈസി പ്രോസസ്സാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഇറങ്ങി നമ്മൾ ആഗ്രഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷുവറായിട്ടും നമ്മൾ എവിടെയെങ്കിലും എത്തും. ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ ലിമിറ്റ് ചെയ്യരുത്, ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കും.
ഉറപ്പായിട്ട് നമ്മുടെ ആഗ്രഹം എത്ര ഉയർന്നതാണെന്നുണ്ടെങ്കിലും സ്വപ്നം നമുക്ക് പരിധിയില്ലല്ലോ.
ഇല്ല,
നമ്മൾ നമ്മളൊരിക്കലും നമ്മുടെ ഡ്രീംസിന് പരിധി നിശ്ചയിക്കാൻ നിശ്ചയിക്കാൻ പാടില്ല. അപ്പോൾ പലരും പറയും പറയാൻ എളുപ്പമാണ് സാർ, ചെയ്ത് കാണിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പലരും തോന്നും. പക്ഷേ നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത് ഒരു അത്തരത്തിലൊരു എക്സാമ്പിളാണ്. അപ്പോൾ ഇതുപോലെ ഒന്നല്ല ഒന്നിലധികം ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസ് നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവർ ഫോളോ ചെയ്തത് എന്താണെന്ന് മനസ്സിലാക്കുക, അവർ ഫോളോ ചെയ്ത വഴി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് നമുക്ക് ഫോളോ ചെയ്യാൻ കഴിയുമോ എന്ന് ഒന്ന് നമ്മളൊന്ന് റീതിങ്ക് ചെയ്യുക. അപ്പോൾ എസ്പെഷ്യലി നമുക്ക് അതിനകത്തൊരു ഈ എക്സലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ സ്മാർട്ട് മെത്തേഡ്സ് ആണ് അതിനകത്ത് യൂസ് ചെയ്യുന്നത് പഠനത്തിൽ?
ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ സിലബസ് വരാൻ ഒരു വർഷം എടുക്കും. ഈ സബ്ജക്റ്റ് ഉള്ളതിലൊക്കെ ഒരു വർഷം പൊതുവെ എടുക്കാറുണ്ട്.
അതെ, എടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ട എൻ്റെ ഒരു മെത്തേഡ് ഓഫ് സ്റ്റഡി, ഞാൻ ചെയ്യേണ്ടതെന്നല്ല, ഞാൻ ചെയ്തിരുന്ന സംഗതി മുൻ വർഷങ്ങളിലെ അതിൻ്റെ സെയിം പോസ്റ്റിൻ്റെ സിലബസ് അത് നമ്മൾ എടുത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു അനാലിസിസ് നടത്തുക. പിന്നെ അതോടൊപ്പം തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഒരിക്കലും പ്രീവിയസ് ക്വസ്റ്റ്യൻ വരും എന്നല്ല പറയുന്നത്, പക്ഷേ അത് നമ്മളെടുത്ത് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് വെച്ച് കൃത്യമായിട്ട് ഒ എം ആർ ഷീറ്റ് തന്നെ നമ്മൾ കയ്യിൽ വെച്ച് ഒരു വീക്കിലി രണ്ട് തവണയെങ്കിലും നമ്മളത് കറക്റ്റ് ടൈം വെച്ച് പഠിച്ചതിന് ശേഷം ചെയ്ത് പോവുക. അങ്ങനെ ചെയ്ത് പോകുമ്പോൾ നമ്മളെ ഒരു മാർക്കിംഗ് സ്റ്റൈല് മാറും, നമുക്ക് സ്പീഡ് കൂടും, പിന്നെ കോൺഫിഡൻസ് കൂടും. പലപ്പോഴും ചില ആളുകൾക്കുണ്ടാവും ഈ പരീക്ഷ എഴുതുമ്പോൾ ഒ എം ആർ ഷീറ്റ് കാണുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും.
അതിലിപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ എക്സാം പാറ്റേണിൽ നമുക്കറിയാം റാങ്ക് വരുമ്പോഴത്തേക്കും സെയിം മാർക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം ഫിനിഷ് ചെയ്ത ആളാണ് ഫസ്റ്റ് റാങ്ക്.
അതെ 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 ആൾക്ക് അതെ
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ എക്സാം സ്ട്രാറ്റജി എങ്ങനെ സഹായിച്ചിട്ടുണ്ട്?
എക്സാം സ്ട്രാറ്റജി നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള ഒ എം ആർ ക്ലാസ്സുകളും സഹകാരിയുടെ ഈ പറഞ്ഞ ക്ലാസ്സുകളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ സ്പീഡപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു പോയിന്റ് പോയിന്റ് പറയാനുള്ളത് എനിക്കെന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ചില ആളുകൾ പറയും എക്സാക്ട്ലി നമുക്ക് അറിയുന്നത് മാത്രം എഴുതി പോരുന്നതായിരിക്കും ബെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ സ്ട്രാറ്റജി, എൻ്റെയും ശ്രീകുമാർ സാറിൻ്റെയും സ്ട്രാറ്റജി അതായിരുന്നില്ല. അതായത് അറിയുന്നതിനെ നന്നായിട്ട് ആദ്യം തന്നെ കവർ ചെയ്യും, അറിയാത്തതിൽ നമ്മൾ രണ്ട് ഭാഗം ഉണ്ടാവും. കുറച്ച്, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചാൻസുള്ള സാധനം തീരെ അറിയാത്തതും, തീരെ അറിയാത്തതിനെ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആ എയ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് സാധ്യതകളില്ലതിനൊക്കെ ഞാനും ശ്രീകുമാർ സാറും അതേപോലെ ഷമീം സാറും അതിനെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ട് കവർ ചെയ്ത് എക്സാം എഴുതും.
വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് എൺപത്തിയേഴ് ക്വസ്റ്റ്യൻസാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്. അതിൽ കുറച്ച് മാത്രമാണ് നമുക്ക് തെറ്റാഞ്ഞത്. ഇതിലെല്ലാ എൺപത്തിയേഴിൽ എനിക്ക് ശരിയായ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസും എന്താണെന്നില്ല, എനിക്കറിയണമെന്ന് നിർബന്ധമില്ല.
നിർബന്ധമില്ല.
അതിൽ ചിലപ്പോൾ ഒരു അറുപത്തഞ്ചോ അറുപത്തിയേഴോ ഒക്കെ അറിയാണ്ടാവുള്ളൂ. ബാക്കി കുറച്ച് ലക്കും കുറച്ച് ഭാഗ്യവും കുറച്ച് നമ്മളെ പടച്ചവൻ്റെ അനുഗ്രഹവും ഒക്കെ.
Holding the nerve, holding the nerve വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പരീക്ഷാ ഹാളിൽ നമുക്കൊരു ടെൻഷൻ അനുഭവിക്കാറുണ്ടോ?
അതെ അതെ.
പലപ്പോഴും നമ്മൾ പരീക്ഷാ ഹാളിൽ പോയിട്ട് വരുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് അറിയുന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് തെറ്റിച്ചിട്ട് വരാനാണ് പൊതുവേ സാധ്യത. നമുക്ക് ഉറപ്പായും തെറ്റാറുണ്ട്, എല്ലാവർക്കും നോർമലാണ്. കാരണം നമ്മുടെ ആ ഒരു നെർവ് നമുക്ക് പിടിച്ചിരുത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സംഭവിക്കും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ആ ഒരു കമ്പോഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നെർവസ്നെസ്.
നെർവസ് ഉണ്ടായിരുന്നു സാർ. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നത് വരെ ഭയങ്കര ടെൻഷനാണ്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ എനിക്ക് പൊതുവേ ഉള്ളൊരു എൻ്റെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ കൂളാവും. പിന്നെ എത്ര ടഫാണെങ്കിലും ഞാൻ അതിൽ ടെൻഷൻ ആവാറില്ല. കാരണം ഞാൻ ഇതിന് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, എന്നെപ്പോലെ കുറേ ആളുകൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരേക്കാൾ എഫേർട്ട് എടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പതിനെട്ട് മണിക്കൂർ വരെ അല്ലെങ്കിൽ പതിനേഴ് മണിക്കൂർ വരെ പഠിച്ച ആളാണ് ഞാൻ. എന്നെ പോലത്തെ ഈക്വൽ ആയിട്ടുള്ള ചാൻസാണ് അവർക്ക്. അപ്പോൾ എനിക്ക് ടഫ് ഉണ്ടെങ്കിൽ അവർക്കിത് ടഫായിരിക്കും എന്നാണ് ഞാൻ അവിടുന്ന് ചിന്തിച്ചിട്ടുള്ളത്.
യെസ്,
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പൊട്ടത്തരം ചെയ്യുന്നത് കുറേ കുറയുന്നുള്ളതാണ്. ഇതിൻ്റെ ഇടയിൽ അറിയുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസൊക്കെ തെറ്റിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ബാക്കിയുള്ളതെന്ന് ഇല്ലാതായി എന്നുള്ളതാണ്. പിന്നെ കയറുന്ന സമയത്തൊന്ന് കൃത്യമായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ കുറയുന്നതാണ് എൻ്റെ ഒരു പ്രത്യേകിച്ച് പറയാനുള്ളത് എനിക്ക് പറയുന്നത്.
അത് തന്നെയാണ്. അത് യെസ് പറഞ്ഞതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഉണ്ട്. അപ്പം നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവണം. എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ കിട്ടുമ്പോൾ നമുക്ക് പാടാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പാടാണെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ, ആ ഒരു വിശ്വാസം നമ്മൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ പകുതി പ്രശ്നം അവിടെ മാറി കിട്ടും. ആ പ്രശ്നം മാറിയാൽ ബാക്കി നമുക്ക് തെറ്റാൻ സാധ്യതയുള്ള തെറ്റുകൾ കഴിവതും കുറഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യത്തിൽ വിജയിച്ചു എന്തായാലും. അതുകൊണ്ടാണ് നമുക്ക് ഫസ്റ്റ് റാങ്കിലേക്ക് നമുക്ക് എത്താൻ പറ്റിയത്.
അതെ അതെ. സിലബസ് വന്നാൽ നമ്മളൊന്നും കൂടെ എനിക്ക് തോന്നുന്നത് സിലബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് എഴുപത്തഞ്ച് ദിവസം ഉണ്ടാവുക. ആ ദിവസങ്ങളിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ബാക്കി ആ എക്സ്ട്രാ അല്ലാത്ത, അതായത് അഡീഷണൽ അല്ലാത്ത ബാക്കിയൊക്കെ നമ്മൾ കവർ ചെയ്ത് ഒരു രണ്ട് തവണയെങ്കിലും റിവിഷൻ കഴിയണം. ഒരു തവണ വായിച്ചത് കൊണ്ടൊന്നും ഒന്നും ആവില്ല.
ആവില്ല, ഒരിക്കലും ആവില്ല.
ഒരു ത്രീ ടൈംസ് ഫോർ ടൈംസ് എങ്കിലും നമുക്ക് റിവിഷൻ ചെയ്യാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് നമ്മൾ വിചാരിച്ചതിനേക്കാൾ റിസൾട്ടിൽ എത്താൻ എത്താൻ പറ്റും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കോൺഫിഡൻസ് നമ്മളുണ്ടാക്കുക, പിന്നെ ആദ്യം സ്റ്റെപ്പ് എടുക്കുക, നന്നായിട്ട് പ്രയത്നിക്കുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ കുറുക്ക് വഴി എന്ന് പറയുന്നത്. അല്ലാതെ അതിനപ്പുറത്തേക്ക് കുറുക്ക് വഴിയില്ല.
ഒരു കുറുക്ക് വഴിയില്ല,
പഠിക്കുക, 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 ഇത്ര തന്നെയുള്ളൂ.
പഠിക്കുക. അപ്പോൾ ഈ റിസൾട്ട് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത് ഒരുപാട് ഘടകങ്ങൾ നമുക്ക് ഒരുമിച്ച് ചേർന്ന് വന്നാലേ നമുക്ക് ഇതേപോലുള്ളൊരു ഗോൾഡൻ മൊമെന്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. നമ്മുടെ എസ് ടി ഒ പരിശീലനം തുടങ്ങിയതിന് ശേഷം, മാത്രമല്ല എസ്പെഷ്യലി സിലബസ് വന്നതിന് ശേഷം സിലബസ് വന്നതിന് ശേഷം അറിയാലോ പത്തോളം പേജുള്ള സിലബസാണ് നമുക്ക് വന്നത്. അപ്പോൾ അന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും ഉള്ള ഫാക്കൽറ്റീസ് എല്ലാം രാത്രിയും പകലൊന്നും ഇല്ലാതെ വർക്ക് ചെയ്യുകയും അതിനോടൊപ്പം അപ്പോഴും നമ്മൾ നമ്മുടെ സ്ട്രാറ്റജിയൊന്നും നമ്മൾ വിട്ടുപോയില്ല. ഡെയിലിയുള്ള എക്സാമിനേഷൻ്റെ ലിമിറ്റേഷനും കാര്യങ്ങളൊന്നും വിട്ടുപോയില്ല. അപ്പോൾ ആ ഒരു വർക്ക്, ആ ഒരു ടൈമിലെ ഒരു പ്രശ്നം എങ്ങനെ ഹാൻഡിൽ ചെയ്തു? കാരണം ഇത്രയും ക്ലാസ്സുകൾ വരുന്നുണ്ട്, അതുപോലെ ഈ ഒരു സ്ട്രാറ്റജി കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുമോ, അതുപോലെ അത് നമുക്ക് ഹെൽപ്ഫുൾ ആയോ, ഇതെങ്ങനെയാണ് എന്നുള്ള കാര്യം.
നമ്മൾ ടൈം ശരിക്കില്ല, പക്ഷെ ടൈം ഉണ്ടാക്കുകയാണ് വേണ്ടത്. വർക്ക് ഉണ്ടാവും, നമ്മളെ പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും, പിന്നെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ ടൈം ഉണ്ടാക്കി നമ്മൾ മാറ്റി വെച്ചിരുന്നു. പിന്നെ സഹകാരിയിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ കോച്ചിങ്ങിന് ചേർന്ന ഉടനെ നമ്മൾ ക്ലാസ്സുകൾ സ്ഥി സ്ഥിരമായിട്ട് കിട്ടിയിരുന്നു. അതിനൊരു കൃത്യമായിട്ടുള്ള പാറ്റേൺ ഉണ്ടായിരുന്നു, ഒരു ടൈം ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഈ ക്ലാസ്സുകൾ കേൾക്കും. പിന്നെ ആ ക്ലാസ്സുകൾ കേട്ടതിന് ശേഷം എക്സാമുകളുണ്ടാവും. ആ എക്സാമുകൾ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് എല്ലാ എക്സാമുകളും ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ എക്സാം എഴുതുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്ന മിക്കതിലും എനിക്ക് എന്തുകൊണ്ടോ അതിൽ നമ്മൾ റാങ്ക് കാണിക്കും.
അതെ,
അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജിലും എനിക്ക് അതിൽ ഫസ്റ്റ് തന്നെ കാണിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്നും കൂടെ മോട്ടിവേറ്റഡാണ്. അപ്പോൾ നമ്മുടെ റാങ്ക് അതിലിങ്ങനെ കാണിക്കുന്നു, ആ ഇപ്പോഴന്നെ നമ്മളതിൽ ഒന്നാം റാങ്കാണ്.
അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, നമുക്കിത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്.
ഇപ്പം
നിങ്ങൾ ഇപ്പോൾ എത്ര പേര് ഫസ്റ്റ് റാങ്ക് അടിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം.
അപ്പോൾ അതൊരു വലിയൊരു ഘടകമായിരുന്നു. സ്ഥിരമായിട്ട് നമ്മൾ ഈ എക്സാമുകൾ ഇങ്ങനെ കാണുമ്പോൾ മറ്റുള്ളവർ നമ്മൾ വലിയ ഒരാളെന്ന രൂപത്തിലല്ല, പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ മുന്നിലുണ്ടെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സുകൾ അത്രയും ഔട്ട്സ്റ്റാൻഡിങ് തന്നെയായിരുന്നു ഓരോരുത്തരും. അങ്ങനെ നമ്മൾ മോശം ക്ലാസ്സുകളൊന്നുമില്ല, എല്ലാം ഓൺലൈൻ ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് രണ്ടും മൂന്നും തവണയൊക്കെ റിവൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലോയ്ക്കൊക്കെ അത്യാവശ്യമൊക്കെ നമുക്ക് കാര്യങ്ങൾ അറിയാതെ, ഇപ്പം ഞാൻ എം കോം ആണ്, പക്ഷേ ലോയുടെ കുറേ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ നമുക്ക് സഹകാരിയിൽ നിന്ന് കിട്ടാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അരവിന്ദ് സാറൊക്കെ പ്രത്യേകിച്ച് നമുക്ക് റവന്യൂ റിക്കവറിയൊക്കെ, അങ്ങനെ ഒരാളെ ഞാൻ എടുത്ത് പറയുന്നില്ല, പക്ഷേ വെച്ചാൽ അതെ ആണ്
അരവിന്ദ് സാറ്, ശ്രുതി മിസ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ അനീഷ ആണോ അനീഷ മിസ് ആണെങ്കിലും ഒക്കെ എല്ലാവരും എല്ലാവരും Sweet sir, G S T,
അതെ സുജിത് സാറ്, അതെ അതെ. അങ്ങനെ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ എക്സാമുകളും ഇതിൻ്റെ അൾട്ടിമേറ്റ് നമ്മൾ എയിമിലേക്ക് എത്താനുള്ള ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത് സഹകാരി തന്നെയാണ്. അപ്പോൾ അത് ഇനി നിങ്ങളിലേക്കും, അപ്പോൾ ഇനി വരാൻ പോകുന്ന കുറേ ആളുകളിലേക്കും സഹകാരി വലിയ ഒരു കൂടപ്പിറപ്പായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം ഞങ്ങൾക്കൊക്കെ അതിന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, അതിനുവേണ്ടി ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുക. ഈ ഒരു സഹകാരി നമുക്ക് ഒരുക്കി തന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട്, അതിൻ്റെ ഒരു ഐഡിയയും അവർ കൊണ്ടുവന്നിട്ടുള്ളൊരു സ്ട്രക്ചർ എന്ന് പറയുന്നത് ബ്രില്യൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമ്മളാണ്ട് ചെന്ന് പെട്ടു എന്നേ ഉള്ളൂ, അവർ നമ്മളെ മോൾഡ് ചെയ്തെടുത്തു. ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് ഒരു സ്ട്രഗിൾ എപ്പോഴും വരും. അപ്പോൾ നമ്മൾ എക്സാം നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞാൽ പഴയ സിലബസ് ആവും, അതുകൊണ്ട് നമുക്കത് പഠിച്ചെടുക്കാമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അപ്പോൾ ഞങ്ങളെ സിലബസ് വന്ന സമയത്ത് ലോ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് അതെ അതെ, I P C C R P C പോലെ ഉണ്ടായിരുന്നു.
ഇത്രയും ഇത്രയും ഒരുപാട്
അപ്പോൾ സ്ട്രഗിൾ വരും. ആ സ്ട്രഗിളിനെ നമ്മൾ ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റണം. അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പരിപാടി. അതോടൊപ്പം തന്നെ ആഗ്രഹങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ആഗ്രഹങ്ങളുണ്ടാവുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക. പിന്നെ പഠനത്തിൽ കുറഞ്ഞ ഒരു സംഗതിയില്ല. സമയമില്ല എന്ന് നമ്മൾ പറയരുത്. സമയം മിനിമം ഒരു ദിവസം നമ്മളൊരു ഏഴ് എട്ട് മണിക്കൂർ അതിന് മാറ്റി മാറ്റണം. നമ്മൾ ഉറക്ക സമയം ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും. പിന്നെ പഠനത്തിൽ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി കൊണ്ടുവരിക. എന്തെങ്കിലും പഠിച്ചത് കൊണ്ട് കാര്യമില്ല, അത് കുറേ വായിച്ചത് കൊണ്ടും കാര്യമില്ല. സിലബസ് അനുസരിച്ച് സിലബസിനുള്ളിലുള്ളതേ നയൻറ്റി നയൻ പെർസെൻറ്റേജും വരുള്ളൂ. അപ്പോൾ സിലബസ് അറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിന്യൂസ് ആയിട്ട് അത് വരും എന്നല്ല പറയുന്നത്, പക്ഷേ അത് നമുക്കൊരു പാറ്റേൺ മനസ്സിലാക്കാനും എങ്ങനെയാണ് ഇത് എങ്ങനെ എഴുതണം എന്നുള്ളത് മനസ്സിലാക്കാനും നമ്മളെ സഹായിക്കും. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ ദൈവത്തിനും ഒപ്പമുള്ള കൂട്ടുകാർക്കും നമ്മളെ വീട്ടുകാർക്കൊക്കെ വിട്ടുകൊടുക്കുക. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. എൻ്റെയൊക്കെ സംഗതി എങ്ങനെയാണ്, തുടക്കം മുതലൊക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിതിലേക്ക് പഠനത്തിലേക്ക് ഇറങ്ങിയപ്പോൾ സപ്പോർട്ടെന്ന് പറയുന്നത് ഹൈ ലെവൽ ഓഫ് സപ്പോർട്ടായിരുന്നു, എല്ലായിടത്തും സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഈ ഒരു ഒന്നാം റാങ്കിലെത്താനുള്ള അവസരം ഉണ്ടായത്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ വിജയത്തിലേക്ക് കുറുക്കുവഴികളില്ല. നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുക, അതിനനുസരിച്ച് നമ്മൾ കഠിനാധ്വാനവും പ്രയത്നവും ചെയ്യുക. തീർച്ചയായിട്ടും ബാക്കിയുള്ളതൊക്കെ കൂടെ പോരും. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഇങ്ങനൊരു ആഗ്രഹം അതിലേക്ക് ആദ്യം പടി എന്നുള്ള നിലയ്ക്ക് ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയെടുത്ത് ഒരു സ്റ്റഡി പാറ്റേൺ ഉണ്ടാക്കിയെടുത്ത് അതിലേക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സമയമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. ഒരു ഏഴോ എട്ടോ മണിക്കൂർ നിങ്ങളതിന് മാറ്റി വെക്കുക. രണ്ട് വർഷമോ അല്ലെങ്കിൽ ഒന്നര വർഷമോ നിങ്ങളതിന് മാറ്റി വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ളൊരു സക്സസ് ആയിരിക്കും. പിന്നെ സിലബസ് അറിഞ്ഞ് പഠിക്കുക. പരമാവധി എക്സാമുകളും അല്ലെങ്കിൽ ഒ എം ആർ സംഗതികളൊക്കെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പ്രിപ്പയർ ചെയ്ത് അതിനനുസരിച്ച് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ നൂറ് ശതമാനം റിസൾട്ട് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതോടൊപ്പം നമ്മൾ നമ്മൾ മാത്രം എന്നുള്ളതല്ല, ഒപ്പമുള്ള ആളുകളും കൂടെ അവരെയും കൂടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് സ്റ്റഡി ആയിരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ മറ്റാളെന്നതല്ലാതെ നമ്മൾ അവരുടെ അടുത്ത് നിന്ന് നമുക്കും കിട്ടണം, അതോടൊപ്പം നമ്മളെ കയ്യിൽ നിന്ന് അവർക്കും കിട്ടണം എന്നുള്ളൊരു ബോധമുണ്ടെങ്കിൽ അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ട് എന്ന് പറയുന്നത് എല്ലാവരും തരും. നമ്മളൊപ്പമുള്ള സുഹൃത്തുക്കൾ തരും, ദൈവം തരും, അതേപോലെ തന്നെ നമ്മളെ വീട്ടുകാർ തരും. എല്ലാവരുടെ കയ്യിൽ നിന്നും നമുക്കതിനുള്ള റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.